ഈ mangosteen ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ?
ഇല്ല.
ഇതിൻ്റെ ഒരു പേരുണ്ട്, പഴങ്ങളുടെ റാണി എന്നാണ് അതിനെ പറയുക.
ആ.
വേണ്ട, അവിടെ കുറേ പഴുത്ത് അവിടെ ഇവിടെയൊക്കെ പഴുത്ത് കൊണ്ട് പൊട്ടിച്ചാലോ അതൊക്കെ ഫീഡ് ചെയ്യുന്നുണ്ട്. പഴുത്ത് അല്ലെങ്കിൽ ഇത് പഴ പൊട്ടിച്ചില്ലെങ്കിലേ അണ്ടാൻ കൊണ്ടുപോയി.
ഒരെണ്ണം കൂടി ഉണ്ട്.
ഇനിയുണ്ടോ?
ഇവിടെ ഇവിടെ ഇങ്ങനെ.
ആ, നമുക്കിത് അഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്.
അതിനൊരു പ്രത്യേകതയുണ്ട്.
എന്നിട്ടാ പ്രത്യേകത?
ആ സെൻട്രലത് ഈ ഇതില്ലേ, ഇത്രയ്ക്കധികം ഇത് പഴം അതിൻ്റെ ഉള്ളിലുണ്ടാവും.
ആ, ഈ സെൻറ്റർ എന്തോരം ഉണ്ടോ അത്ര പഴം.
2 4 6 6 കുരു ഉണ്ടാവും അതിൽ.
ആ, അങ്ങനെ അല്ല, അതിലാറണല്ലേ?
ഇല്ല, ചിലതിൽ വ്യത്യാസം ഉണ്ടാവും.
ആണോ? ആ, അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ.
അഞ്ഞൂറ് 4 6 ഇത് ആറെണ്ണമുണ്ട്. ഇതൊക്കെ ആറെണ്ണത്തിൻ്റെയാണ്. ചിലതിൻ്റെ അഞ്ചെണ്ണം അഞ്ചെണ്ണം നാലെണ്ണം.
എന്താ ഒരു മിനിറ്റ്, പുറം പൊളിച്ച് കാണിച്ചെടുക്കാം.
ഇത് പഴുത്തതാണ്. ഇത് പൊളിച്ച്.
കത്തി വേണ്ടി വരുമോ?
കൈ കൊണ്ട് പറ്റും.
ആ, അപ്പോൾ ഇത് നമുക്ക് പൊളിച്ച് നോക്കാമെന്ന് വെച്ചാൽ അധികം വലിപ്പമില്ല കേട്ടോ. ഇത്തവണത്തെ കായകളെല്ലാം വളരെ ചെറിയ കായകളുണ്ടായിരിക്കുന്നത്. വളത്തിൻ്റെ ആയിരിക്കണം. വളം വളരെ കുറവാണ് ഇതാണ് കൊടുത്തിരിക്കുന്നത്. എന്നാലും എല്ലാ ദിവസവും നനയ്ക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പൊളിച്ചിട്ട് ഇനി നോക്കാം. കഴിഞ്ഞ വട്ടം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇത്തവണ കായും കുറവാണ്. അതുപോലെ തന്നെ തോടിന് ഭയങ്കര കട്ടിയും കായയുടെ ഉള്ളിലെ വലിപ്പവും വളരെ കുറവാണ്, പഴത്തിന് വലിപ്പം കുറവാണ്. എന്നാലും നമുക്ക് കഴിക്കാനല്ലേ, വീട്ടിലേക്ക് ആയതുകൊണ്ട് കുഴപ്പമില്ല. എന്തെങ്കിലും കറക്റ്റാട്ടോ. 1 2 3 4 5 6 എണ്ണ ഇതിനകത്തുമുള്ളത്. അത് കറക്റ്റാണ്. അപ്പോൾ ബാക്കിൽ അതിനനുസരിച്ച് തന്നെയാട്ടോ ഇതിനകത്ത് ഉള്ളിൽ വരുന്നതും അറിയാൻ പറ്റണേ. അപ്പോൾ കഴിച്ചു നോക്കാം. അപ്പോൾ ഞങ്ങൾ കഴിച്ചു നോക്കട്ടെ കേട്ടോ.